ദേശീയതലത്തിൽ തന്നെ വലിയ രൂപത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടക്കുന്ന ഒരു ഘട്ടത്തിൽ പബ്ലിക് സെക്ടറിനെ തന്നെ പൊതുവിൽ നാശോന്മുഖമാക്കിക്കൊണ്ട് സ്വകാര്യ സംരംഭകരെ വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള വീക്ഷണത്തോടു കൂടി വരുന്ന ബഡ്ജറ്റിൻ്റെ ഈ നീക്കം പൊതുവിൽ നമുക്ക് പല രൂപത്തിലുള്ള പ്രത്യാഘാതങ്ങളും ഉളവാക്കുന്ന സ്ഥിതിവിശേഷത്തിലോട്ട് വരികയാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് നമ്മുടെ ഈ സമാപന സമ്മേളനം നടക്കുന്നത്. നിശ്ചയമായും നമ്മുടെ കേരളത്തിൽ കാർഷിക മേഖലയിൽ നമ്മൾ പുതിയതായി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും അത് പ്രോത്സാഹിപ്പിക്കാനും അതിന് പശ്ചാത്തല സൗകര്യം ഒരുക്കിയെടുക്കാനുമെല്ലാം അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി നാം നടത്തുന്ന പ്രവർത്തനവും അതോടൊപ്പം തന്നെ കേരള ബാങ്കും ഈ കാര്യത്തിൽ വലിയ രൂപത്തിലുള്ള സഹായങ്ങൾ നൽകിക്കൊണ്ട് കൈപിടിച്ചുയർത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളിലും എല്ലാ സഹകരണ സംഘങ്ങളും മുന്നോട്ട് വരേണ്ട പ്രാധാന്യം നമ്മൾ കഴിഞ്ഞ സമ്മേളനത്തിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത് തുടർന്നും നമുക്ക് ആ പ്രക്രിയ അനുസ്യൂതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിരുന്നു. വലിയ രൂപത്തിൽ നമുക്കത് ഭാവിയെ സംബന്ധിച്ചോളം നിലനിൽപ്പിൻ്റെ പ്രശ്നങ്ങളാണ്. കാർഷിക മേഖലയിൽ നമ്മളിപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഡൊമസ്റ്റിക് മാർക്കറ്റിലും ഇൻ്റർനാഷണൽ മാർക്കറ്റിലും നമുക്ക് വലിയ രൂപത്തിൽ നമുക്ക് വിറ്റഴിക്കാൻ കഴിയുന്ന സാഹചര്യം വളർന്നു വരികയാണ്. അത് എല്ലാ അർത്ഥത്തിലും പ്രോത്സാഹിപ്പിക്കാനുള്ള സമീപനമാണ് പൊതുവിൽ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് രംഗത്ത് പല രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോഴെല്ലാം ആ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ വേണ്ടി പല രൂപത്തിലുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കുകയുണ്ടായി. അതിൽ ചിലതെല്ലാം നമുക്ക് സമയബന്ധിതമായി പരിഹരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് വന്നു. ഒരുപക്ഷെ നമ്മളെ ആകെ ഇല്ലാതായ്മ ചെയ്യുമെന്ന രൂപത്തിലേക്ക് രണ്ട് തരത്തിലുള്ള ആക്രമണം ഒരേ രൂപത്തിൽ വളർന്നു വന്നിരുന്നു. ഒന്ന്, കേന്ദ്ര ഭരണാധികാരികൾ കൊണ്ടുവന്ന പുത്തൻ നിയമ ഭേദഗതികൾ ഇങ്ങോട്ട് അടിച്ചേൽപ്പിക്കുമ്പോൾ ആ അടിച്ചേൽപ്പിക്കലിൽ നമ്മുടെ മുഴുവൻ ഉള്ളടക്കങ്ങളും ഡാറ്റ മുഴുവൻ കൊടുക്കണമെന്ന രൂപത്തിലേക്കുള്ള നിർദ്ദേശങ്ങൾ വരുമ്പോൾ നമ്മുടെ സമ്പദ്ഘടനയിൽ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ രൂപത്തിലുള്ള സമ്പത്ത് നമ്മുടെ നാടിൻ്റെ ക്രയശേഷി വർദ്ധിപ്പിക്കാനും ഒരു സമാന്തര സാമ്പത്തിക സംഘടന സൃഷ്ടിക്കാനും കഴിയുന്ന രൂപത്തിലേക്ക് വളർന്നു വരുന്നതിനെ മറ്റൊരു രൂപത്തിൽ തിരിച്ചുവിടാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പരിശ്രമമായിരുന്നു ആ രംഗത്ത് വന്നുകൊണ്ടിരുന്നത്.
അറിഞ്ഞില്ലേ, എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസലിൽ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ വിറ്റഴിക്കുന്നു. ഷോപ്പ് നവീകരണത്തിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കുകളും വിറ്റ് കട കാലിയാക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തൂ. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഉടൻ പ്രതീക്ഷിക്കാം. Choice wedding castle, Amana mall, Edappal.